എടിയേ, ഇങ്ങ് വന്നേ.
ആ. എന്താ ചേട്ടാ?
ഉച്ചക്കത്തെ ആഹാരം ഞം ഞം എങ്ങനെയാ?
ആ. ഞാൻ ചോറും കറിയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ ചേട്ടാ.
നീ ഒരു കാര്യം ചെയ്യ്.
ആ.
ഇപ്പൊ ഉണ്ടാക്കിയത് തൽക്കാലം അവിടെ ഇരിക്കട്ടെ.
ആ, എന്താ?
നമുക്ക് പോയിട്ട് പുറത്ത് പോയിട്ട് ആഹാരം കഴിക്കാം.
ഏ, പുറത്തു പോയിട്ട് ആഹാരം കഴിക്കാന്നോ?
ആ.
ആ, അത് ശരി. ഞാൻ എപ്പോഴും ചേട്ടനോട് പറയാറ് നമുക്ക് പുറത്തു പോയിട്ട് കഴിക്കാം, പുറത്തു പോയിട്ട് കഴിക്കാന്ന്.
ആ.
അപ്പൊ ചേട്ടൻ എന്താ പറയാറ്? പുറത്തു പോയിട്ട് കഴിക്കണ്ട, ഇവിടെ ഉണ്ടാക്കിയ ആഹാരം കഴിച്ചാൽ മതി എന്നല്ലേ പറയാറ്.
ആ, അത് ശരിയാ.
ഇന്നിപ്പോ എന്ത് പറ്റി? ഞാൻ അടുക്കളപ്പണി ചെയ്ത് ക്ഷീണിക്കുമെന്ന് വിചാരിച്ചിട്ടാണോ?
ഓ, നീ അടുക്കള പണി ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ക്ഷീണിക്കുകയോ തല കുത്തിയിരിക്കുകയോ എന്താ വേണേ ചെയ്.
ആ.
ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ ഈ കാര്യങ്ങളെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഒരു കൊട്ട നിറച്ച പാത്രങ്ങളുണ്ടാവും.
ആ. ആ. ആ.
ഇതൊക്കെ ചെയ്ത് ക്ലീൻ ചെയ്ത് വരുമ്പോഴത്തേക്ക് എൻ്റെ കഥ കഴിയും.
ആ.
ഞാൻ അങ്ങ് ക്ഷീണിക്കും.
അത് ശരി. ആ.
അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് നമുക്ക് പോയി പുറത്ത് പോയിട്ട് ആഹാരം കഴിക്കാമെന്ന്.
അത് ശരി.
ഓ, എൻ്റെ ദൈവമേ, എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും ഇതിനെയൊക്കെ?